യേശുവിന്റെ മരണത്തിന് ശേഷം പന്ത്രണ്ടോ അതിൽ കൂടുതലോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ റോമിൽ ധാരാളം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. എ ഡി അമ്പത്തിയേഴ് അമ്പത്തെട്ടിൽ തന്റെ പ്രസിദ്ധമായ കത്തെഴുതുമ്പോൾ വിശുദ്ധ പൗലോസ് അവരെ സന്ദർശിച്ചിട്ട് പോലുമില്ലായിരുന്നു. ഒരുപക്ഷെ ജൂതന്മാരും ജൂത ക്രിസ്ത്യാനികളും തമ്മിൽ ഉടലെടുത്ത വിവാദങ്ങൾ കാരണം ക്ലോഡിയസ് ചക്രവർത്തി അവരെ എ ഡി നാൽപ്പത്തിയൊൻപത് അൻപത് കാലയളവിൽ റോമിൽ നിന്നും പുറത്താക്കി. ഈ പുറത്താക്കലിന് കാരണം ചില ക്രിസ്ത്യാനികളാണെന്ന് സ്യൂട്ടോണിയൂസ് എന്ന ചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ എ ഡി അൻപത്തിനാലിൽ ക്ലോഡിയസ് മരണപ്പെട്ടതോടെ അവരിൽ പലരും തിരികെ എത്തിയിട്ടുണ്ടാവാം. വിശുദ്ധ പൗലോസ് തന്റെ എഴുത്തിൽ ജൂതരും വിജാതീയരുമടങ്ങുന്ന അംഗങ്ങളുള്ള ഒരു സഭയെയാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. എ ഡി അറുപത്തിനാല് ജൂലൈ മാസത്തിൽ റോം നഗരത്തിന്റെ പകുതിയോളം ഒരു ഭയാനകമായ അഗ്നിബാധയാൽ നശിപ്പിക്കപ്പെട്ടു. തന്റെ കൊട്ടാരം വിപുലീകരിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന നീറോ ചക്രവർത്തിയാണ് കുറ്റക്കാരനെന്നായിരുന്നു പൊതുവെയുള്ള പല്ലവി. എന്നാൽ നീറോ ആ കുറ്റം ക്രിസ്ത്യാനികളുടെ മേൽ ചുമത്തി. ഇതേ തുടർന്ന് വലിയൊരു വിഭാഗം ക്രിസ്ത്യാനികൾ അഗ്നിക്കിരയായെന്ന് ചരിത്രകാരന്മാരായിരുന്ന ടാസിറ്റസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന് കരുതപ്പെടുന്നു. പിന്നീട് ഒരു സൈനിക കലാപത്തിന്റെ ഭീഷണി കാരണവും സെനറ്റിനാൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനാലും നീറോ ചക്രവർത്തി എ ഡി അറുപത്തിയെട്ടിൽ തന്റെ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്തു. എവിടെയൊക്കെ യേശുവിന്റെ സുവിശേഷം പ്രചരിപ്പിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ അവിടുത്തെ അനുയായികൾക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൂടാതെ യേശുവിനെ പിന്തുടർന്നവരിൽ നിരവധി പേർ അവന്റെ സഹനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് മരണത്തെ പുൽകിയിട്ടുണ്ട്. പക്ഷേ ലോകത്തിനു മുൻപിൽ സ്വതന്ത്രമാക്കപ്പെട്ട ആ ആത്മീയതയെ തടുക്കുവാൻ ഒരു മനുഷ്യശക്തിക്കും സാധ്യമല്ല. രക്തസാക്ഷികളുടെ രക്തം എക്കാലവും ക്രിസ്ത്യാനികളുടെ വളർച്ചയ്ക്കുള്ള വിത്തായി മാറിയിട്ടുണ്ട്. ഇനി മാറുകയും ചെയ്യും.